Malayali Vartha സ്വാഗതം. അമേരിക്കയിലെ ഒറിഗോണിന്റെ തീരപ്രദേശമായ ആക്സിയൽ സീമൗണ്ടിൽ നിന്ന് ഏകദേശം നാനൂറ്റി എഴുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കടലിനടിയിലെ അഗ്നിപർവ്വതത്തിൽ നിന്ന് ഗ്രൗണ്ട് ഡിഫോർമേഷൻ, ഉയർന്ന ഭൂകമ്പ പ്രവർത്തനം, ഉപരിതലത്തിനടിയിൽ മാഗ്മ അടിഞ്ഞുകൂടൽ എന്നിങ്ങനെയുള്ള സൂചനകൾ ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഈ നിരീക്ഷണങ്ങൾ പ്രകാരം അഗ്നിപർവ്വതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ പൊട്ടിത്തെറിച്ചേക്കാമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. അഗ്നിപർവ്വത നിരീക്ഷണത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ പ്രവചനം. കാരണം ശാസ്ത്രജ്ഞർക്ക് ഇത്തരം കൃത്യതയോടെ സ്ഫോടനങ്ങൾ പ്രവചിക്കുക എന്നത് വിരളമാണ്. അമേരിക്കൻ ജിയോഫിസിക്കൽ യൂണിയൻ മീറ്റിംഗിൽ അവതരിപ്പിച്ച ഏറ്റവും പുതിയ അപ്ഡേറ്റിലാണ് സ്ഫോടന പ്രവചനം. ആഗോളതലത്തിൽ ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്ന കടലിനടിയിലുള്ള അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ആക്സിയൽ സീമൗണ്ട്. ഇതിന്റെ സാധ്യതയെക്കുറിച്ച് പഠിക്കുന്നത് കടലിൽ സ്ഥാപിച്ചിട്ടുള്ള തത്സമയ ഡാറ്റ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങൾ തത്സമയ ഡാറ്റ രേഖപ്പെടുത്തും. ഈ ഉപകരണത്തിൽ രേഖപ്പെടുത്തുന്ന ഡാറ്റകൾ തുടർച്ചയായി ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ച് പഠിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അഗ്നിപർവ്വത സ്ഫോടനത്തിന് മുമ്പുള്ളതിന് സമാനമായ ഉപരിതല വീക്കവും ഭൂകമ്പ കൂട്ടങ്ങളും പോലുള്ള ശ്രദ്ധേയമായ പാറ്റേണുകൾ വീണ്ടും നിരീക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിലെ സ്ഫോടന സമയത്ത് ശേഖരിച്ച ഭൂകമ്പ വിവരങ്ങൾ വിശകലനം ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നുവെന്നും ഗവേഷകർ പറഞ്ഞു. പ്രവചന കൃത്യത മെച്ചപ്പെടുത്താൻ കഴിയുന്ന മാഗ്മ ചലനവുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട പാറ്റേണുകൾ ഈ സാങ്കേതിക വിദ്യ തിരിച്ചറിഞ്ഞു. ഗവേഷകർ ഈ കണ്ടുപിടുത്തങ്ങൾക്കുള്ള ഒരു നിർണായക പരീക്ഷണ കേന്ദ്രമായാണ് അച്ചുതണ്ട് സീമൗണ്ടിനെ കാണുന്നത്. വിജയിച്ചാൽ മറ്റ് അഗ്നിപർവ്വത സംവിധാനങ്ങളെ നിരീക്ഷിക്കുന്നതിനും ഈ രീതി ഉപയോഗപ്പെടുത്തും. ആക്സിയൽ സീമൗണ്ട് മനുഷ്യ ജനസംഖ്യയ്ക്ക് ഏറ്റവും കുറഞ്ഞ ഭീഷണിയാണ് ഉയർത്തുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹങ്ക ടോംഗ ഹംഗ ഹാപായി സ്ഫോടനം പസഫിക് വ്യാപകമായ സുനാമിക്ക് കാരണമായത് തയ്യാറെടുപ്പിന്റെ ആവശ്യകതയെ അടിവരയിട്ടു. മെച്ചപ്പെട്ട പ്രവചനം അപകട സാധ്യതയുള്ള തീരപ്രദേശങ്ങൾക്ക് സമയസമിതമായി മുന്നറിയിപ്പ് നൽകും. പ്രവചിക്കപ്പെട്ട സ്ഫോടനം അടുത്തു വരുമ്പോൾ അഗ്നിപർവ്വതത്തെ നിരീക്ഷിക്കാനും പഠിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരും. കണ്ടെത്തലുകൾ പസഫിക് നോർത്ത് വെസ്റ്റിനുമപ്പുറം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതിനിടെ മനുഷ്യനിർമ്മിത കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തൊന്ന് ഉഷ്ണതരംഗ ദിനങ്ങൾ കൂടിയതായി വേൾഡ് വെതർ ആട്രിബ്യൂഷന്റെയും ക്ലൈമറ്റ് സെൻട്രൽ റിവ്യൂവിന്റെയും റിപ്പോർട്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രശ്നങ്ങളും മരണവും കുറയ്ക്കാൻ എല്ലാ ലോകരാജ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതിനുള്ള നടപടികൾ ഊർജിതപ്പെടുത്തണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറച്ച് ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുകയാണ് പരമപ്രധാനം. ഉഷ്ണതരംഗത്തെയും വരൾച്ചയും കാട്ടുതീയെയും കൊടുങ്കാറ്റുകളെയും പ്രളയത്തെയും നേരിടാൻ ഇതാണ് മികച്ച മാർഗം. ട്വന്റി നയൻ വെതർ ഇവന്റുകളിൽ കഴിഞ്ഞ വർഷം ഇരുപത്തിയാറും തീവ്രമായിരുന്നു. ഇത് കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടായതാണ്. ഇത്തരം തീവ്ര കാലാവസ്ഥാ സാഹചര്യങ്ങളിലായി മൂവായിരത്തി എഴുന്നൂറ് പേർ കൊല്ലപ്പെടുകയും പത്ത് ലക്ഷത്തിലേറെ പേർക്ക് മാറി താമസിക്കേണ്ടി വരികയും ചെയ്തു.
എൽനിനോയേക്കാൾ തീവ്രമായാണ് ഇപ്പോൾ കാലാവസ്ഥാ ഇവന്റുകൾ അനുഭവപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചരിത്രത്തിലെ ഏറ്റവും ചൂടേറിയ വർഷമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ആറ് മാസവും താപനില റെക്കോർഡാണ് കടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പതിമൂന്ന് മാസവും ചരിത്രത്തിലെ ഏറ്റവും കൂടിയ താപനില രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. റെക്കോർഡ് താപനില രേഖപ്പെടുത്തിയത് ജൂലൈ ഇരുപത്തിരണ്ടിനായിരുന്നു. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂടിന് പകരം തീവ്ര മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. Afghanistan, U A E, Oman, Nepal, Kenya, Tanzania എന്നിവിടങ്ങളിൽ തീവ്ര മഴയുണ്ടായി. എന്നാൽ ഇറ്റലിയിൽ കൊടും വരൾച്ചയും യൂറോപ്പിൽ ഉഷ്ണതരംഗവുമുണ്ടായി. പസഫിക് സമുദ്രത്തിൽ ശക്തമായ ചുഴലിക്കാറ്റുകൾ ഫിലിപ്പൈൻസ്, തായ്വാൻ, ചൈന രാജ്യങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കി. അമേരിക്കയിലും ചുഴലിക്കാറ്റ് ജനജീവിതം തടസ്സപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കണക്കനുസരിച്ച് താപനിലയിൽ പത്ത് ശതമാനമാണ് വർധനവുണ്ടായത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ അതിതാപം മനുഷ്യന് ഭീഷണിയായ തോതിലായിരുന്നു. ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന ഉഷ്ണതരംഗങ്ങൾ ഇനിയും വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ നൽകുന്ന സൂചന. ന്യൂസ് ഡെസ്ക് malayalivartha.